അടിച്ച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 ്.
ഇളകി, ഇളകി, ഇളകി. ഇളകി, ഇളകി.
ആ, കിട്ടി, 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 കിട്ടി.
കിട്ടിയടേ, കിട്ടി.
എന്തോടെയാണ്?
അത് പേടിച്ച്.
ഏതോ മീൻ അതിനെ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല.
റിസ്ക് എടുക്കുന്നില്ല.
പൊക്കോ.
കുരുപ്പ് അതിന്റെ മേലെ കൂടെ ഇടാ വരണേ.
ഇല്ല, ലക്ഷ്യം വെച്ചായിരിക്കും.
കുരുപ്പ് ഇങ്ങോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്.
മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ.
ആ, കിട്ടി, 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 കിട്ടി.
കിട്ടിയടേ, കിട്ടി.
എന്തോടെയാണ് കളി? അതെന്തോടെ?
മിനി.
ഇതിന്റെ തലയാടാ പൊട്ടാ.
അതിന്റെ തല എന്തൊരു ആരെ തിന്നിട്ട് വെച്ചിരിക്കുന്നത്?
വേറെന്തോ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
ചുമ്മാ അല്ല കേട്ടോ ചൂണ്ട കയറിയത്.
ചുമ്മാ അല്ല, അത് പിടിക്കും. നല്ല കാര്യമുണ്ടാ പാവത്തിനെ കൊല്ലേ. നീ പൊക്കോളാം, നീ ജീവിച്ചോ, നീ ഇനിയും ജീവിക്കും. ഏതോ മീൻ അടിച്ചതാണ് കേട്ടോ.
ബ്രാലായിരിക്കും.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഫസ്റ്റ് മീൻ കിട്ടിയത്
ഒരു സിലോപ്പി.
ഏതോ മീൻ അതിനെ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല.
റിസ്ക് എടുക്കുന്നില്ല.
പൊക്കോ. നല്ല കാര്യം ഉണ്ടായിരുന്നു. കൊതിച്ച് കേട്ടോ, ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ച്. അതുകൊണ്ടാണ് പോകാത്ത കേട്ടോ. അത് നല്ല മീൻ.
അതാണ് കിടന്ന്
നല്ല മീൻ അടിച്ച്. സംസാരിക്കും, സംസാരിക്കും. അവനെ നിൽക്കിയിട്ട്. അവൻ തന്നെ എടുത്തോ.
നേരത്തെ കണ്ടായിരുന്നു അതാ.
നേരെ പോയാടേ.
ദോ നിൽക്കണ ആ പായന്റെ അടി.
നീ അടിച്ചോ? എനിക്ക് കണ്ടുകൂടാ. ഞാൻ മാത്രം അങ്ങോട്ട് പോയി നോക്കട്ടെ. ഇപ്പുറത്ത്
ലൈറ്റ് അടിച്ചോ, ലൈറ്റ് അടിച്ചോ, ലൈറ്റ് അടിച്ചോ.
എവിടെ പോകണമെന്ന് അങ്ങോട്ട്.
ഞാൻ ഇവിടെ തന്നെ ആയിരിക്കും.
സൈസ് നല്ല സൈസ് കേട്ടോ സാധനം.
ഇതല്ലേ നേരത്തെ?
കള്ള തവള.
ആദ്യം.
അത് പേടിച്ച്.
ഒരാളാ ചാടിയ.
ഓ.
വലിയ ജമ്പറായിരുന്നു കേട്ടോ.
പക്ഷെ ഇന്ന് മുകളിലോട്ട് ചാടാണ്ടായിരുന്നല്ലേ?
അതെനക്ക് ഇപ്പൊ ചാടി തരും.
അതറിയില്ലായിരുന്നു.
ടോർച്ച്.
പിന്നെ എന്നാ നീ ടോർച്ച് അടിച്ചോണ്ടിരിക്കുന്ന വഴി കാണിച്ചു കൊടുക്കണം.
അത് വെച്ചാ അതിനെ ട്രാപ്പ് ചെയ്തെന്ന് കേട്ടാ.
അവന് ശീലമുണ്ട് കേട്ടോ, ആരോ പിടിക്കാൻ നോക്കിയെന്നോ.
മറ്റേ അങ്ങോട്ട് പോയി പറഞ്ഞില്ലല്ലോ.
അത് ആദ്യമായിരുന്നു.
അതിന്റെ അടി നിൽക്കണ്ട. ആ, അതിന്റെ അടി.
ചവർ ചവർ.
പക്ഷെ നൈസ് ചാട്ടായിരുന്നില്ലേ?
അതൊന്ന് കര കയറി.
അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടാത്തത് മുകളിലോട്ട്.
കൊക്കത്ര കുളം കണ്ടത്.
ഇല്ല, അതും ഒരു ചെറിയ മീൻ ചാടി, അതുകൊണ്ട് അതും ചാടിയത്.
ചുണ ഉണ്ടെങ്കിൽ എന്നെ പിടിച്ചു നോക്കണം.
അത് തിന്ന് തീറ്റയൊക്കെ എടുത്തിട്ട് നിൽക്കണേ ഞാനൊന്ന്.
അന്നത്തെ സെറ്റായിരുന്നു കേട്ടോ. നൈസിലല്ലേ?
അവിടെ മണ്ടൻ.
എവിടെ പോയി?
അത് ആഹാരം തേടുന്നുണ്ട്.
ഏ?
ആഹാരം തേടുന്നുണ്ട്.
നീ സൗണ്ട് ഉണ്ടാക്കാടാ അവിടെ നിന്ന്. എവിടെ?
എടാ, എന്തോ തേടുന്നുണ്ട് കേട്ടോ.
എവിടെ എവിടെ?
കല്ലിന്റെ താഴെ ഇപ്പം.
ഇവിടെ വെട്ടം ഒരിടത്തായി.
താഴെ കല്ലിന്റെ താഴെ.
ഒരു കണ്ണുട്ട പോലെ ഊമ്പി.
അവിടെ ഇട്ടേ അനക്കണ്ട.
എടുക്കുന്നില്ല, ഞാൻ വിശപ്പില്ല.
അനക്കൊണ്ടറ, അനക്കൊണ്ടറ.
ഓൻ കള്ളന് കഞ്ഞി വെച്ച്.
കൊരുപ്പില്ല അടിക്കട്ടാടേ.
വേണ്ട വേണ്ട, അതിന്റെ വെയിറ്റ്.
എടുക്കൂലടാ അത്. കൊരുപ്പില്ല അടിക്കട്ടാ.
ചിലപ്പോ എടുക്കൂടാ.
ചിലപ്പോൾ ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്ത് നോക്ക്.
ലൈറ്റ് ഓഫ് ചെയ്തത്. ഇനി അടിച്ചു.
എടുത്തടാ.
എടുത്തൊന്നുമില്ല. എങ്കിൽ അവിടെ ബബിൾ വരുമായിരുന്നു.
ഒരു കാര്യം ചെയ്യാം, എടുക്കില്ലെന്ന് ഉറപ്പായത്. കൊരുപ്പില്ല അടിക്കട്ടാ, അനങ്ങാതൊക്കെയല്ലേ.
ചുറ്റി താടാന്ന്.
ഒന്നും ചെയ്യും, സൗണ്ട് ഉണ്ടാക്കല്ലേ. ഇനി കൊരുപ്പില്ലാത്ത പ്രയോഗം. ഛെ, ഓ മീനില്ലാത്ത പ്രയോഗം. അവിടെ നിനക്ക് വെള്ളം എവിടെ?
ഈശ്വരൻ എടുത്ത് അടിച്ചു കൊടു.
ഇങ്ങനെ വീശൂല ഇല്ലെങ്കിൽ പോയാടേ കണ്ടോ? അവിടെ കിട്ടാ.
കറക്റ്റ് ടൈലടിയിലോട്ടെ.
അയ്യോ, അടിച്ചതാണ്ടേ. ഇനി വയറിലടിച്ചു നോക്കാം.
വേറെ അടിക്കൂല, ചെള്ളുണ്ട്. ചെള്ളുണ്ട്, കയറൂല.
ആ പുല്ല് നിൽക്കണല്ലേ, പുല്ലി പിടിച്ചാൽ മീൻ ഓടും.
പുള്ളി പിടിച്ചിരിക്കുന്നു, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല.
അനക്കല്ലേ, അനക്കല്ലേ, അടിച്ചത്.
ഇപ്പോഴും കറക്റ്റ് ആയിരിക്കും.
അടിച്ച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 ്.
ഇളകി, ഇളകി, ഇളകി. ഇളകി, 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 ഇളകി.
ഇവിടെ എവിടെയോ ഉണ്ട്.
സാധനമുണ്ട്, സാധനമുണ്ട്, പോയിട്ടില്ല.
ഇവിടെ എവിടെയോ ഉണ്ട്.
പോയിട്ടില്ല. ചൂണ്ട ഇളകിയാ ഉറപ്പാണ്. ചൂണ്ട പിടി.
ഇതാ കിടക്കണ്, ഇതാ കിടക്കണ്, ഇതാ കിടക്കണ്.
ചൂണ്ട ഇളകില്ല. ഇവിടെ ഇത് പിടി, ചൂണ്ട പിടിച്ചോ. ചൂണ്ട ഇളകിയാ.
ചൂണ്ടെന്നാ കിളവി.
ഓ, heavy strike.
സ്ട്രൈക്കല്ല, തട്ടിപ്പ്.
തട്ടിപ്പൊക്കാന്ന് കേട്ടിട്ടില്ലേ, അതാണ് നമ്മുടെ ഈ മീൻപിടുത്തം. നിങ്ങൾ പല മീനുകൾ പിടിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഹാ.
കിട്ടി.
ശ്ശേ.
ഉണ്ണി.
വയറ് വീത്തിരിപ്പുണ്ട് കേട്ടോ, എന്തോ അടിച്ച് കയറ്റിയിട്ടാണ്.
അതാണ് ആ ഫുഡ് എടുക്കാത്തത്.
മീനില്ലാതെ നിന്നെ പിടിക്കാമെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കേട്ടോ. നീ ഇനി ജീവിതത്തിൽ അല്ല തിന്നായിട്ടെങ്കിൽ തിന്നുങ്ങോട്ട് പോയി.
എവിടെ കുരുപ്പടിച്ചറിയോ? ഇവിടെ അടിയിലാണ്, അടിയിൽ ശരി.
ദാ ഇവിടെയാണ്.
അതിന് കുടഞ്ഞിളക്കേണ്ട ടൈം പോലും നമ്മൾ കൊടുത്തില്ല. അതാണ് സത്യം അല്ലേ അനു?
ദാ ഇവിടെ. ദാ പൂഞ്ഞ അവിടെ ചെറിയൊരു പിടുത്തം ഉണ്ടായിരുന്നല്ലോ, കണ്ടാ.
അതിന് നമ്മൾ സമയം കൊടുത്തില്ല അതിനുള്ള. അതിന് മുമ്പേ പൊങ്ങി ഇങ്ങ് സാധനം.
സ്റ്റിക്ക് കൊണ്ടുവന്ന് എന്തായാലും ഉപകാരപ്പെട്ട്.
അങ്ങനെ
ഫസ്റ്റ് മീൻ
ഫസ്റ്റ് മീൻ ഇന്നത്തെ night fishing, fishing on night heavy വരാൽ.
വരാൽ.
ഒരാൾ ഉണ്ണി കയ്യിൽ കൂടെ.
നാടൻ വരാൽ.
അപ്പോൾ ഉണ്ണി മീനെ ഒന്ന് പരിചയപ്പെടുത്തു ഉണ്ണി.
ഇതാണ് നമ്മുടെ നാട്ടിലെ നാടൻ വരാൽ.
കൊച്ചപ്പൻ്റെ വലിയപ്പൻ്റെ മോൻ.
പക്ഷെ അവൻ മീനിട്ട് കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല കേട്ടാ. അപ്പോൾ ഒരനക്കം പോലും ഇല്ലായിരുന്നു മീനിട്ടിട്ട്.
ലൈറ്റ് അടിക്കണ്ട.
അല്ല, മീനിട്ട് കൊടുത്ത് ഫ്രണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരനക്കം പോലും ഇല്ല.
ഇപ്പോഴും ഒരണക്കമില്ലല്ലോ, ചത്ത പോലെ ഇരിക്കുകയല്ലേ.
ചത്തോന്നുണ്ടോ?
നമ്മളെ പറ്റിക്കാൻ വേണ്ടി ഒന്ന്
വെള്ളത്തിൽ ഇട്ട് നോക്കടാ ഉണ്ണി.
ഞാനീശൻ്റെ
ഓക്കെ, അങ്ങനെ ഇന്നത്തെ വരാലോ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത് വീണ്ടും മീൻപിടുത്തം തുടരുന്നു. നമ്മൾ വൈൻഡപ്പ് ചെയ്തില്ല.
അടുത്ത മീനിലേക്ക് പോവാം.
എന്താ?